OpenMedSchool-ലേക്ക് സ്വാഗതം. ഞാൻ Doctor Andrews, professor of medicine, consultant neurologist. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം എംപ്റ്റി നെസ്റ്റ് സിന്ട്രോം. ഇത് പല മാതാപിതാക്കൾക്കും വളരെ പ്രയാസമുണ്ടാക്കുന്നൊരു വിഷയമാണ്. എന്നാൽ സാധാരണഗതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ, ഒരു കുടുംബത്തെ ഒരു മരത്തോട് ഉപമിച്ചാൽ ആ മരത്തിൽ ഉണ്ടായിരുന്ന പക്ഷികൾ പറന്നുപോയി, കൂട് മാത്രമുണ്ട്. ഈ അവസ്ഥയാണ് നമ്മൾ എംപ്റ്റി നെസ്റ്റ് സിന്ട്രോം എന്ന് പറയുക. The birds are flown but the tree still stand strong. ഇത് എന്താണ്, എങ്ങനെയാണ് ഉണ്ടാകുന്നത്? കുട്ടികൾ പ്രായമാകുകയും പഠനത്തിന് ശേഷം ജോലി ലഭിച്ച് അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം വീട് വിട്ടുപോകുമ്പോൾ ഒരു ശൂന്യത അല്ലെങ്കിൽ ദുഃഖം മിക്ക പേരൻസിനും മിക്ക മാതാപിതാക്കൾക്കും അനുഭവപ്പെടാം. ഇതേ കാര്യം തന്നെ പലപ്പോഴും ജോലി തിരക്കുണ്ടായിരുന്ന ഒരാൾ റിട്ടയർമെൻറ്റിന് ശേഷവും പ്രത്യേകിച്ച് മക്കൾ വീട്ടിലില്ലാത്ത അവസ്ഥയിൽ അനുഭവപ്പെടാം. ഇത് രോഗമല്ല, പക്ഷേ ഇതൊരു അവസ്ഥയാണ്, മാനസിക അവസ്ഥയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ദൈനംദിന ശീലങ്ങൾ മാറുന്നു, ജീവിതത്തിൻ്റെ ലക്ഷ്യബോധം കുറയുന്നു. മക്കളുണ്ടായിരുന്ന സമയത്ത് അവരെ പഠിപ്പിക്കണം, സ്കൂളിൽ വിടണം, കോളേജിൽ വിടണം, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കണം, അങ്ങനെയുള്ള ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ഈ ലക്ഷ്യബോധം നഷ്ടപ്പെടുന്നു. കൂടെ ഒരേ പ്രായത്തിലുള്ള ആൾക്കാർ പലരും മരിച്ചു പോകുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവരുടെ ബന്ധങ്ങൾ പരിമിതമാകുന്നു. ആ സമയത്ത് ഈ ദുഃഖവും ശൂന്യതയും കുറേ കൂടി കൂടുതലാകും. പക്ഷെ ഓർത്തിരിക്കേണ്ടത്, your child may have left your home but never your heart. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ വീട് വിട്ടുപോയിരിക്കാം, പക്ഷെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പോയിട്ടില്ല. എന്താണ് ഈ എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോമിലെ പൊതുവായ ലക്ഷണങ്ങൾ? മാനസികമായ വിഷമം, അനാവശ്യമായി കരച്ചിൽ വരിക, ഉറക്കക്കുറവ്, സംഘർഷങ്ങൾ, പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിലെ സംഘർഷങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചും കൂടുതലാകുന്നത് വീടിന് പുറത്ത് പ്രത്യേകിച്ച് റോളുകളൊന്നുമില്ലാത്തവർ, സൊസൈറ്റിയുമായിട്ട് പ്രത്യേകിച്ച് ബന്ധങ്ങളില്ലാത്തവർക്ക് എല്ലാം ഈ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഈ വിഷമങ്ങൾ കുറേ കൂടുതലായിരിക്കും. അപ്പം നമുക്ക് എങ്ങനെ ഈ എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോമിനെ അതിജീവിക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ടുള്ളത് മാറ്റം സ്വീകരിക്കുക, അംഗീകരിക്കുക.
ആരോ പറഞ്ഞതുപോലെ റോബിൻ ശർമ്മയാണ്, മാറ്റം തുടങ്ങുമ്പോൾ മാത്രമേ വിഷമമുണ്ടാവൂ, അതിനുശേഷം അതിൻ്റെ സൗന്ദര്യം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം മാറ്റത്തെ അംഗീകരിക്കുക ജീവിതത്തിൻ്റെ ഭാഗമാണ്. Reconnect with your partner or friends. ജീവിത പങ്കാളിയുമായിട്ട് അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം കുറച്ചുകൂടി ഊഷ്മളമാക്കുക. ഒരു ഹോബി അല്ലെങ്കിൽ പണ്ട് ഉണ്ടായിരുന്ന താല്പര്യങ്ങൾ, അത് സ്റ്റാമ്പ് കളക്ഷനാകാം, പഴയ സ്ഥലങ്ങൾ കാണുന്നതാകാം, തീർത്ഥയാത്രയ്ക്ക് പോകുന്നതാകാം, എന്തെങ്കിലും അങ്ങനെയുള്ള ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഇടപെടുക. The only way to do great work is to love what you do. നമുക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ വലിയ കാര്യം ചെയ്യണമെങ്കിൽ ആ കാര്യത്തിൽ നമുക്ക് താല്പര്യമുണ്ടായിരിക്കണം. അടുത്തത് വോളണ്ടറി വർക്കാണ്. മറ്റുള്ളവരെ സഹായിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥബോധമുണ്ടാകും. വിദ്യാഭ്യാസപരമായിട്ട് കഴിവുള്ളവർക്ക് അവർക്ക് മെൻറ്ററിങ്, മറ്റ് വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ കൂടെയുള്ളവരെ, അടുത്തുള്ളവർക്ക് ഒരു മെൻറ്റർഷിപ്പ് ചെയ്യാവുന്നതാണ്. മക്കളുമായിട്ടുള്ള ബന്ധം നിലനിർത്തുക, പക്ഷേ അവരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാതെ ഒരു കൈപ്പാടകലെ നിന്നുകൊണ്ട് അവരുമായിട്ട് കണക്റ്റഡ് ആകുക, കുട്ടികളുമായിട്ടും കൊച്ചുമക്കളുമായിട്ടും. അടുത്തത് സെൽഫ് കെയർ ആണ്. ഭക്ഷണം, നല്ല ഭക്ഷണം, സമീകൃതമായ ഭക്ഷണം, വ്യായാമം, മിതമായ ഉറക്കം. ആനിമൽസിനെ, പെറ്റ്സിനെ ഇഷ്ടമുള്ളവർ പെറ്റുകളെ വളർത്തുക. ബുക്കുകൾ ഇഷ്ടമുള്ളവർ വായനയിലേക്ക് മാറുക. പ്രകൃതിയെ ഇഷ്ടമുള്ളവർ കൃഷിയോ പൂന്തോട്ടമോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഡെയിലി എക്സർസൈസ് ചെയ്യുക. പിന്നെ സമീകൃതമായ ഭക്ഷണം. ജീവിതത്തിന് ഒരടുക്കും ചിട്ടയും ഓർഗനൈസ് ചെയ്യുക. ഇനി എപ്പോഴാണ് സഹായം അഭ്യർത്ഥിക്കേണ്ടത്? 2-3 മാസം കഴിഞ്ഞിട്ടും വിഷമങ്ങൾ മാറുന്നില്ലെങ്കിൽ ഒരു കൗൺസിലറെയോ സൈക്കോളജിസ്റ്റിനെയോ കാണുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ പ്രായമുള്ളവരുടെ അയൽക്കൂട്ടത്തിൽ സപ്പോർട്ട് ഗ്രൂപ്പിൽ ചേരുക. പറക്കാനായി മക്കൾക്ക് ചിറകുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കും വീണ്ടും ഉയരാൻ അവസരമുണ്ട്. എംപ്റ്റി നെസ്റ്റ് സിന്ട്രോം അല്ലെങ്കിൽ മക്കൾ വീട് വിട്ടു പോവുക, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് വിരമിക്കുക, ഇത് ഒരു ജീവിതത്തിൻ്റെ അവസാനമല്ല, ഒരു പുതിയ തുടക്കത്തിൻ്റെ ആരംഭമാണ്. ഇത്രയും ശ്രവിച്ചതിന് നന്ദി. Thank you.